ആത്മകഥയിലെ വിമർശനത്തിന് പിന്നാലെ പാലക്കാട്ട് LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെ വാനോളം പുകഴ്ത്തി ഇപി ജയരാജൻ. ഉത്തമനായ ചെറുപ്പക്കാരൻ എന്നാണ് ഡോക്ടർ പി സരിനെ ഇപി ജയരാജൻ വിശേഷിപ്പിച്ചത്. പാലക്കാടൻ ജനതയുടെ മഹാഭാഗ്യമെന്നും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെന്നുമാണ് ഇപി ജയരാജന്റെ പരാമർശം. ആദ്യം അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഉത്തമനായൊരു ചെറുപ്പക്കാരൻ, പൊതുസമൂഹത്തോട് പ്രതിജ്ഞാബദ്ധതയുള്ള ജനസേവനത്തിന് വേണ്ടി ജോലി പോലും രാജിവെച്ച് നിസ്വാർത്ഥ സേവകനായി പൊതുരംഗത്തിറങ്ങി പ്രവർത്തിച്ച് അതിലൂടെ രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ് ഡോക്ടർ സരിൻ. തീർച്ചയായും പാലക്കാട്ടെ ജനതയുടെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ സരിൻ ജയിക്കും.
പി സരിന് വോട്ട് തേടി LDF പ്രചാരണ യോഗത്തിൽ ഇപി ജയരാജൻ ഇന്ന് പങ്കെടുക്കുകയും ചെയ്യും. ശ്രീജിത്ത് ശ്രീകുമാരൻ പാലക്കാട്ട് നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, വലിയ രാഷ്ട്രീയ വിവാദത്തിന് വഴിവെക്കുന്ന നിലയിലേക്ക് ഇ പിയുടെ പുസ്തക വിവാദം വളരുന്നത്, ആത്മകഥാ വിവാദം വളരുന്നത് ഇന്നലത്തെ വാർത്താ ദിനത്തിൽ നമ്മൾ കണ്ടു. ഇന്നും സജീവമായി തന്നെ രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ചൂടിനെ, പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ചൂടിനെ അത് കാര്യമായി സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതിനിടയിലേക്കാണ് ഇ പി തന്നെ നേരിട്ട് പാലക്കാട്ടേക്ക് എത്തുന്നു. നേരത്തെ ഈ സ്ഥാനാർത്ഥിത്വം കാലം തെളിയിക്കും എന്നുള്ള പരാമർശമൊക്കെ നിലനിൽക്കെ വാനോളം പുകഴ്ത്തിക്കൊണ്ട്, പി സരിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. ഈ പ്രതിസന്ധിയിലൊരു പ്രതിരോധം ഈ വാക്കുകളിലൂടെ സാധ്യമാണോ ശ്രീജിത്ത്?
രാവിലെ നമ്മൾ CPIM മുതിർന്ന നേതാക്കളുമൊക്കെയായി സംസാരിച്ചിരുന്നു. വിവാദം എന്തായാലും പാർട്ടിക്ക് ഒരു പരിധിവരെ ഗുണം ചെയ്തു. ഡോക്ടർ സരിൻ എന്ന പേര് വളരെ വ്യക്തമായ രീതിയിൽ ജനങ്ങളിലേക്ക് കൂടുതൽ എത്താൻ വിവാദം സഹായിച്ചു എന്ന ഒരു വിഭാഗം പറയുന്നുണ്ടെങ്കിൽ കൂടിയും അത് കൃത്യമായ രീതിയിൽ ഒരു പ്രതിസന്ധി തന്നെയെന്ന മറ്റൊരു വിഭാഗം നേതാക്കൾ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഇത്തരത്തിലൊരു വിവാദ പുസ്തകം, ഇത്തരത്തിലൊരു പുസ്തകത്തിൽ ഇപി ജയരാജൻ അത് പൂർണ്ണമായി തള്ളിക്കളയുന്നുണ്ട് എങ്കിലും അങ്ങനെ ഒരു പുസ്തകത്തിൽ അങ്ങനെ ഒരു വിവാദം വന്നത് എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ CPIM സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായ കാര്യമല്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഒരു പരിധിവരെ അത് ഒഴിവാക്കാനായി മാത്രം വേണ്ടിയാണ് ഇപി ജയരാജൻ പാലക്കാട്ടേക്ക് വരണമെന്ന കർശനമായ നിർദ്ദേശം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന നേതൃത്വം നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപി ജയരാജൻ ഇന്ന് രാവിലെ ഇവിടേക്ക് എത്തിയത്. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി വാർത്താ സമ്മേളനം നടത്തിയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞ വന്ന വാർത്തകളെ പൂർണ്ണമായി തള്ളുകയാണ്. ഉത്തമനായ സ്ഥാനാർത്ഥി, മെഡിക്കൽ പഠനത്തിന് ശേഷം IAS എടുത്ത് സിവിൽ സർവീസിന് പോയി അവിടെ സേവനമനുഷ്ഠിച്ചതിന് ശേഷം രാജിവെച്ച് തിരിച്ചു വന്ന നിസ്വാർത്ഥ സേവകൻ, ജനസേവകൻ എന്നാണ് സരിനെ വിശേഷിപ്പിച്ചത്. അതുകൂടാതെ വീണ്ടും ചോദിച്ചു, കഴിഞ്ഞ തവണ MV Govindan തങ്കക്കുടമെന്നാണല്ലോ ഡോക്ടർ സരിനെ വിശേഷിപ്പിച്ചത്, അങ്ങനെ എന്തെങ്കിലും വിശേഷണമുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിച്ചപ്പോൾ അത് ഓരോരുത്തരുടെ ഭാഷയാണ്, ഞാൻ പറയുന്നു ഊതിക്കാച്ചിയ പൊന്നാണ് ഡോക്ടർ സരിൻ എന്നാണ് ഇപി ജയരാജൻ പറഞ്ഞു വെച്ചത്. എന്തായാലും കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിപ്പിക്കുക എന്ന ഒരു തന്ത്രം CPM നേതാക്കൾ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നുണ്ടോ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും EPയെ കൊണ്ട് തന്നെ വളരെ കൃത്യമായ രീതിയിൽ ഡോക്ടർ സരിൻ്റെ പേര് പറയിക്കുന്നു. അത് കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ മേന്മകളെ എണ്ണി എണ്ണി പറയിപ്പിക്കുന്നു. എന്തായാലും ഇന്ന് വൈകുന്നേരം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഒരു പൊതുയോഗം പാർട്ടി മുന്നണിയും സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടേക്ക് നിരവധി പ്രവർത്തകരും നേതാക്കളും എത്തിച്ചേരും. അവിടെ ഡോക്ടർ സരിനു വേണ്ടി വോട്ട് ചോദിക്കാനെത്തുന്നത് EP ജയരാജനാണ്. ഇപി ജയരാജൻ പ്രസംഗിക്കും. അത് ഈ വിവാദങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ മറുപടി കൃത്യമായ രീതിയിൽ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ നൽകിയിരുന്നു. DC-യുമായി യാതൊരു തരത്തിലുള്ള കരാറും ഒപ്പിട്ടില്ല, ഒരു പ്രസാധനവും ചുമതലയും DC-ക്ക് നൽകിയിട്ടില്ല. എങ്ങനെയാണ് ഇത്തരത്തിലൊരു വന്നതെന്നതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്ന അതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെച്ചിരുന്നു. ഇനി എന്താണ് അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തകരോട് പറയുന്നതിനപ്പുറത്തേക്ക് പൊളിറ്റിക്കലായി എന്താണ് പറയാനുള്ളത്? അത് രാഷ്ട്രീയമായി പറയുന്നത് രാഷ്ട്രീയ വേദിയിലായിരിക്കും. അത് എന്തായാലും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നമുക്ക് കാണാം. ഒരുപക്ഷേ ഡോക്ടർ സരിൻ അടക്കമുള്ള സ്ഥാനാർത്ഥി ഡോക്ടർ സരിനും ഈ പൊതുയോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാലും വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് CPIM ഈ ഒരു ഘട്ടത്തിൽ പതിയെ EPയെ കൊണ്ട് തന്നെ ഡോക്ടർ സരിൻ ഉത്തമനായ സ്ഥാനാർത്ഥി എന്ന് പറയിച്ച് കരകയറുന്നൊരു കാഴ്ചയാണ് കാണുന്നത്.
ശ്രീജിത്ത്, തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു വിവാദം ഗുണം ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ സാഹചര്യത്തെ കാണുന്നതും. ഈ ഇപിയിൽ അവിശ്വാസമില്ല എന്നൊക്കെ CPM പ്രതികരിക്കുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം ഒരുപക്ഷെ വിശദീകരണം തേടുക, മറ്റ് നടപടികളിലേക്ക് കടക്കുക, അതീവ ഗൗരവത്തോടു കൂടി ഈ സാഹചര്യത്തെ വിശകലനം ചെയ്യുക എന്നുള്ളതിലേക്ക് CPM കടക്കുമല്ലോ ശ്രീ.
തീർച്ചയായും അതിൽ ഞാൻ ഏറ്റവും എടുത്തു പറയേണ്ടത് CPIM set ചെയ്ത പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായി മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് പോരുന്നത്. CPIM ആരോപണം ഉന്നയിക്കുന്നു, അത് കോൺഗ്രസിൽ നിന്ന് കൊഴിഞ്ഞു പോക്കാണെങ്കിൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കളുടെ കള്ളപ്പണമാണെങ്കിൽ, അങ്ങനെ CPIM set ചെയ്യുന്ന LDF അല്ലെങ്കിൽ CPIM ജില്ലാ സെക്രട്ടറി EN Suresh Babu, MB രാജേഷും set ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രതികരണങ്ങൾ മാത്രം, അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഈ ചേലക്കര വയനാട് തെരഞ്ഞെടുപ്പുകളുടെ ദിവസം രാവിലെ അതിൽ EP ജയരാജന്റെ ആത്മകഥ എന്ന തരത്തിൽ DC ബുക്സിൻ തരത്തിൽ വാർത്തകൾ വരുന്നു. ഇതിന് തൊട്ടടുത്ത നിമിഷം തന്നെ അതിൽ കൃത്യമായി തന്നെ എഴുതിയിരിക്കുന്നു ഈ ഡോക്ടർ സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച്. അത് കാലം തെളിയിക്കട്ടെ, മറുകണ്ഠം ചാടി വന്നവനാണ് എന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ആ പുസ്തകത്തിലുണ്ട്, ആ രേഖയിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും അത് CPM സംബന്ധിച്ചിടത്തോളം പൊടുന്നനെ ഒരു ഞെട്ടലായിരുന്നു. ഇന്നലെ കാര്യമായ രീതിയിലുള്ള പ്രതികരണമൊന്നും പാലക്കാട്ടെ നേതാക്കൾ നടത്താൻ തയ്യാറാകാതിരുന്നു. അത് തന്നെയാണ് ഏതാണ്ട് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയ EP ഏതാണ്ട് 2 മണിക്കൂറോളം, ഒരു മണി വരെ, ക്ഷമിക്കണം, 1 മണിക്കൂറോളം CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലനും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവും ഒക്കെയായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് മാധ്യമങ്ങളെ കാണാനായി എത്തിയത്. ഇക്കാര്യത്തിൽ ഒരു പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് എങ്കിലും ആത്മകഥ മാത്രമല്ല ഈ വിഷയത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ വിഷയമെന്ന് CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞു വെക്കുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനമായി അദ്ദേഹം എടുത്തു പറയുന്നത് വ്യാജ വോട്ടടക്കമുള്ള കാര്യങ്ങൾ, പൊളിറ്റിക്കൽ നരേഷൻ തന്നെ മാറ്റാവുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ തന്നെ CPM ഒരു ഭാഗത്ത് പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ പോലും EPയെ സംബന്ധിച്ചിടത്തോളം EPയുടെ ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ട വിവാദം എന്തായാലും പാർട്ടിയെ അല്ലെങ്കിൽ മുന്നണിയെ സ്ഥാനാർത്ഥിയൊക്കെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് കുറച്ച് സമയത്തേക്ക്.
ശരി ശരി, ശ്രീ ശ്രീകുമാരൻ പാലക്കാട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.